എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലൈംഗിക ബന്ധത്തിന് മുൻപ് സ്ത്രീകൾ മൂത്രമൊഴിക്കാൻ പാടില്ല എന്ന് ഡോക്ടർമാരുടെ ഞെട്ടിക്കുന്ന കണ്ടെത്തൽ. അതേക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് മൂത്രമൊഴിക്കാൻ പോകുന്നത് മിക്ക സ്ത്രീകളുടെയും ശീലമാണ്. എന്നാൽ അത് പാടില്ലെന്നാണ് ഡോക്ടർമാരുടെ മുന്നറിയിപ്പ്. അതായത് ഇത്തരത്തിൽ മൂത്രമൊഴിക്കുന്നതിലൂടെ യൂറിനറി ഇൻഫെക്ഷൻ അഥവാ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉണ്ടാകുന്നതിന് സാധ്യതയേറെയാണെന്നാണ് അവർ പുതിയ കണ്ടുപിടുത്തത്തിലൂടെ താക്കീതേകിയിരിക്കുന്നത്. സെക്സിനിടെ യോനിയിൽ നിന്നും ബാക്ടീരിയകൾ മൂത്രദ്വാരത്തിലേക്ക് വൻതോതിലെത്താൻ സാധ്യതയുണ്ട്. അതിനാൽ സെക്സിന് മുമ്പ് മൂത്രമൊഴിച്ചാൽ മൂത്രത്തിന്റെ അംശങ്ങൾ അവിടെ ശേഷിക്കുമെന്നും ഇത് ബാക്ടീരിയകൾക്ക് അണുബാധയുണ്ടാകാൻ അനുകൂലമായ സാഹചര്യമൊരുക്കുന്നു എന്നുമാണ് ഗവേഷകർ എടുത്തു കാട്ടുന്നത്. അതിനാൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുൻപ് മൂത്രം ഒഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് മിക്കവർക്കും ഏറെ തെറ്റിദ്ധാരണകളുള്ളതാണ് എന്നാണ് തൻ്റെ ക്ലിനിക്കിലെത്തുന്ന രോഗികളുമായി ഇടപഴകിയതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത് എന്നാണ് ഡോക്ടർ പറയുന്നത്. ലൈംഗിക ബന്ധത്തിന് ശേഷം മൂത്രം ഒഴിക്കുന്നതിന് പ്രാധാന്യമുണ്ട് എങ്കിലും അതിന് മുൻപ് മൂത്രം ഒഴിക്കുന്നത് അനുപേക്ഷണീയമാണ് എന്നാണ് അദ്ദേഹം നിർദ്ദേശിക്കുന്നത്. മൂത്രദ്വാരത്തിലെ ബാക്ടീരിയകളെ ശക്തമായി പുറന്തള്ളാൻ മാത്രം മൂത്രമുള്ളപ്പോൾ മാത്രം അത് ഒഴിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ സ്ഥിരമായി UTI ബാധിക്കുന്നവർ ചില കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തിയാൽ അത് ഒഴിവാക്കാൻ സാധിച്ചേക്കാം. ഇതിനായി പെർഫ്യൂംഡ് ബബിൾ ബാത്ത് ഒഴിവാക്കിയാൽ നന്നായിരിക്കും. അതുപോലെ സോപ്പ് അല്ലെങ്കിൽ ടാൽക്കം പൗഡർ തുടങ്ങിയവ ലൈംഗിക അവയവങ്ങൾക്ക് സമീപം ഉപയോഗിക്കാതിരിക്കുക. അതിന് പകരം പ്ലെയിൻ ആയതും പെർഫ്യൂം ഇല്ലാത്തതുമായ ഇനങ്ങൾ ഉപയോഗിച്ചാൽ നന്നായിരിക്കും. അല്ലാതെ ബ്ലാഡറിൽ കുറച്ച് മൂത്രം തങ്ങി നിൽക്കുന്ന രീതിയിൽ മൂത്രം ഒഴിച്ചാൽ അത് യൂറിനറി ഇൻഫെക്ഷന് സാധ്യത വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ നിങ്ങൾ സെക്സിന് ശേഷം മൂത്രം ഒഴിക്കാൻ പോയില്ലെങ്കിൽ ഇത്തരം ബാക്ടീരിയകൾ ബ്ലാഡറിലേക്ക് പോയി അണുബാധയുണ്ടാക്കാനുള്ള സാധ്യതയും ഏറെയാണ്. സ്ത്രീകളുടെ ശാരീരികമായ സവിശേഷത കാരണം പുരുഷന്മാരെക്കാൾ UTI ഉണ്ടാകാനുള്ള സാധ്യത അവർക്കാണ് കൂടുതലെന്നുമാണ് ഗവേഷകർ പറയുന്നത്. സ്ത്രീകളിൽ യോനിയിൽ നിന്നും ബാക്ടീരിയകൾ മൂത്രദ്വാരത്തിലേക്ക് എത്താൻ സാധ്യത കൂടുതലാണ്.
ഇതിലൂടെ ഇൻഫെക്ഷനുള്ള സാധ്യതയും വർദ്ധിക്കും. അതായത് സ്ത്രീകളിൽ ബാക്ടീരിയകൾക്ക് ബ്ലാഡറിലെത്താൻ അധിക ദൂരം സഞ്ചരിക്കേണ്ടില്ല എന്ന് ചുരുക്കം. അതിനു പകരം മറ്റ് ഗർഭനിരോധന മാർഗങ്ങൾ അനുവർത്തിക്കുക. നൈലോണിന് പകരം കോട്ടൺ കൊണ്ടുള്ള അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കുക. ഇതിനു പുറമെ ടൈറ്റ് ജീൻസ്, അതുപോലെ ട്രൗസറുകൾ തുടങ്ങിയവയും ഇത്തരക്കാർ ധരിക്കരുത്. മൂത്രം ഒഴിക്കുമ്പോൾ ബ്ലാഡറിൽ തീരെ മൂത്രമില്ലെന്നും ഉറപ്പുവരുത്തും വിധം ഒഴിക്കുക. സെക്സിന് ശേഷം ബ്ലാഡറിൽ തീരെ മൂത്രമില്ലെന്ന് ഉറപ്പുവരുത്തും വിധം മൂത്രമൊഴിക്കണം. അതുപോലെ കോൺട്രാസ്പെക്റ്റീവോ അല്ലെങ്കിൽ ഡയഫ്രമോ സ്പെർമിഡൈറ്റൽ ലൂബ്രിക്കന്റോ കൊണ്ടുള്ള ഇത്തരക്കാർ യാതൊരു വിധത്തിലും ഉപയോഗിക്കരുത്.